അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ഇസ്ലാമിൽ ഭാര്യയുമായി ഇണചേരുന്നതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ്. പലരുടെയും ഒരു ചിന്താഗതിയാണ് ഒരു സുഖാസ്വാദനത്തിന് വേണ്ടി മാത്രമാണ് ഭാര്യയെ ഉപയോഗിക്കുന്നത്, ഭാര്യയുമായി ഇണചേരുന്നത് എന്നത് പലരുടെയും ഒരു തെറ്റായ ഒരു ചിന്താഗതിയാണ്. എന്നാൽ അങ്ങനെയല്ല. ഭാര്യയുമായി ഇണചേരുമ്പോൾ അതിന് മറ്റു പല ലക്ഷ്യങ്ങൾ കൂടി അതിലൂടെയുണ്ട്. അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേത് സന്താന ഉൽപാദനമാണ്. ഭാര്യയുമായി ഇണചേരുന്നതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തേത് സന്താന ഉൽപാദനം. അതായത് സന്താനങ്ങളെ ജനിപ്പിക്കാനും മനുഷ്യരാശിയെ ശാശ്വതമാക്കാനും, അതാണ് മനുഷ്യരാശിയെ ശാശ്വതമാക്കുകയും ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. എന്താണ് സന്താനോൽപാദനം എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ലക്ഷ്യം എന്താണ്? വ്യഭിചാരത്തിൽ നിന്നും പാപ പ്രവൃത്തികളിൽ നിന്നും തന്നെയും പങ്കാളിയെയും സംരക്ഷിക്കുക. അതായത് ഇണചേരാതെ നിൽക്കുമ്പോൾ നമുക്ക് പല മോശപ്പെട്ട ചിന്താഗതിയും വരും. വ്യഭിചാര ചിന്തകൾ പലർക്കും എന്തു ചെയ്യാം, പലർക്കും വരും. വ്യഭിചാര ചിന്ത, അനാവശ്യ ചിന്തകളൊക്കെ മനസ്സിലൂടെ കടന്നു വരും. ആവശ്യമില്ലാതെ വീഡിയോ കാണാൻ, സ്വയംഭോഗം ചെയ്യാൻ, വ്യഭിചാര ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലൂടെ പലരുടെയും മനസ്സിൽ അത് കടന്നു വരും. അപ്പോൾ രണ്ടാമത്തെ ലക്ഷ്യം എന്താണ്? വ്യഭിചാരത്തിൽ നിന്നും പാപ പ്രവൃത്തികളിൽ നിന്നും തന്നെയും പങ്കാളിയെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഭാര്യയുമായി ഇണചേരുമ്പോൾ ആ മോശപ്പെട്ട ചിന്തകളിൽ നിന്ന് ചിന്തയൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. ആ ചിന്ത ഒന്നും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകില്ല ഭാര്യയുമായി ഇണചേരുമ്പോൾ. അപ്പോൾ രണ്ടാമത്തെ ലക്ഷ്യം വ്യഭിചാരത്തിൽ നിന്നും പാപപ്രവർത്തികളിൽ നിന്നും തന്നെയും പങ്കാളിയെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ്. ഇനി മൂന്നാമത്തെ ലക്ഷ്യം എന്താണ്? അള്ളാഹു അനുവദിച്ചതുപോലെ ശാരീരികവും വൈകാരികവുമായ ആനന്ദം ആസ്വദിക്കുക എന്നുള്ളതാണ്. അള്ളാഹു അനുവദിച്ചതുപോലെയുള്ള ശാരീരികവും വൈകാരികവുമായിട്ടുള്ള ആനന്ദം ആസ്വദിക്കുക. അപ്പോൾ അള്ളാഹു അനുവദിച്ചത് ഏതൊക്കെ രീതിയിലാണ് എന്ന് മുമ്പ് പല വീഡിയോയിലൂടെയും നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ലക്ഷ്യം ഇതാണ്, അള്ളാഹു അനുവദിച്ചതുപോലെ ശാരീരികവും വൈകാരികവുമായ ആനന്ദം ആസ്വദിക്കുക എന്നുള്ളത്. ഇനി നാലാമത്തെ ലക്ഷ്യം എന്താണ്? അടുപ്പവും വാത്സല്യവും. ഇണകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സ്നേഹം, അനുകമ്പ, ആർദ്രത എന്നിവ വളർത്തുന്നതിനും ഇത് വളരെയേറെ സഹായിക്കും. ഇണചേരുന്നതിലൂടെ സ്നേഹം വർദ്ധിക്കും, ഇവർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടും. അതുമാത്രമല്ല അനുകമ്പ, ആർദ്രത എന്നിവ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇതാണ് നാലാമത്തെ ലക്ഷ്യം. എന്ത്? അടുപ്പവും വാത്സല്യവും കൂടാൻ, അടുപ്പവും വാത്സല്യവും ഇണകൾ തമ്മിലുള്ള സ്നേഹം ശക്തിപ്പെടും. മാത്രമല്ല അനുകമ്പ, ആർദ്രത എന്നിവ വളർത്തുന്നതിനും ഇത് വളരെയേറെ സഹായിക്കും. ഇനി അഞ്ചാമത്തെ ലക്ഷ്യം എന്താണ്?
ദാമ്പത്യബന്ധം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ദാമ്പത്യബന്ധം ശക്തിപ്പെടുത്തുക, അതായത് ഇണകൾ തമ്മിലുള്ള പ്രതിബദ്ധതയും വിശ്വസ്തതയും ശക്തിപ്പെടുത്തുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും. അപ്പോൾ ഇണകൾ തമ്മിൽ ഇണചേരുന്നതിൻ്റെ ലക്ഷ്യങ്ങളിൽ അഞ്ചാമത്തേത് എന്താണ്? ദാമ്പത്യബന്ധം ശക്തിപ്പെടുത്തുക. ഇവർ ഇണചേരുമ്പോൾ ഇണകൾ തമ്മിലുള്ള പ്രതിബദ്ധതയും വിശ്വസ്തതയും ശക്തിപ്പെടുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി ആറാമത്തേത് എന്താണ്? ആറാമത്തെ ലക്ഷ്യം എന്താണ്? ആത്മീയ വളർച്ച. ലൈംഗികതയുടെ നിയമാനുസൃതമായ പ്രകടനത്തിലൂടെ ആത്മനിയന്ത്രണം, എളിമ, വിനയം എന്നിവ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിലൂടെയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ലൈംഗിക പങ്കാളിയുമായി ഇണചേരുന്നതിൻ്റെ ലൈംഗിക ബന്ധത്തിൽ, അതായത് പങ്കാളിയുമായി ഇണചേരുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ ഇവയൊക്കെയാണ്. അല്ലാതെ വെറും ഒരു സുഖം എന്ന് മാത്രമല്ല അതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ അതിലൂടെ കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ അറിയാത്തവർക്കായിട്ട് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ഇത് വളരെയേറെ ഗൗരവത്തോടു കൂടി എടുക്കുക. ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. അപ്പോൾ ഇത്രയുമാണ് പങ്കാളിയുമായി ഇണചേരുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ, ഭാര്യയുമായി ഇണചേരുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ ഇത്രയുമാണ്. അപ്പോൾ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യട്ടെ. നാളെ നമ്മളെ എല്ലാവരെയും മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ സപ്പോർട്ട് എന്ന രീതിയിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.